ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സുശീലയെ വിട്ട് മക്കളെല്ലാവരും പോയിരിക്കുകയാണ് കേട്ടോ. ഈ തള്ളയുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ പോവാണ്. നിങ്ങൾ എന്നെ തിരക്കി ഇനി വരികയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കെതിരെയുള്ള ഈ തെളിവുകൾ വീണ്ടും ഞാൻ ചികഞ്ഞെടുക്കും. അതുമാത്രമല്ല, പ്രതിഭയ്ക്ക് ആദ്യം നിങ്ങൾ കുഞ്ഞിന് വിഷം കൊടുക്കാൻ നൽകിയ ആ ഒരു റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ടെന്ന് അവിടെ ഈ പറയുന്ന അനുപമ പറയാണ് കേട്ടോ. കാരണം അനുപമ പറയുന്നത്, നിങ്ങൾ ഒരുപാട് ക്രൂരതകൾ നിങ്ങൾ എന്നോട് ചെയ്തു, പക്ഷേ ഞാനിതെല്ലാം ക്ഷമിച്ച് നിങ്ങളൊരു നല്ല സ്ത്രീയാവുന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു മകനെ വളർത്തുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് നിങ്ങൾ മക്കളെ വളർത്തിയതെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. അതുപോലെ ഇന്ദ്രേട്ടൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള നിങ്ങളുടെ അരികിൽ നിന്ന് നിങ്ങളുടെ മകനെ കൊണ്ടുപോകാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് നിങ്ങളായിട്ട് എടുത്ത തീരുമാനമാണ്. നിങ്ങളുടെ കൂടെ ഇനി ഒരു മക്കൾക്കും ജീവിക്കാൻ കഴിയില്ല. ആര് നിങ്ങളെ സംരക്ഷിക്കുന്നോ അന്ന് നിങ്ങൾ അവർക്കൊക്കെ തിരിച്ചടി കൊടുക്കും. നിങ്ങൾക്ക് അങ്ങനെയാണ്. നിങ്ങൾക്ക് പണമാണ് എല്ലാത്തിനും മുന്നിൽ വലുത്. പണം ഇല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നിങ്ങൾ ഒരു വൃത്തികെട്ട കണ്ണിലൂടെ നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും ഇറങ്ങിപ്പോവാണ് കേട്ടോ. അങ്ങനെ തന്റെ ആദ്യം സത്യൻ പോയി, സോന പോയി, പറയുന്ന തന്റെ ഇന്ദ്രനും പോയി. അങ്ങനെ സുശീല ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയാണ്. ഈശ്വര, ഇനി എന്താ എന്റെ മുന്നിലുള്ള അടുത്ത വഴി? തന്റെ മക്കളെല്ലാം നഷ്ടപ്പെട്ടിട്ട് താൻ മാത്രം ഈ വീട്ടിൽ നിന്നിട്ട് എന്ത് കാര്യമെന്ന് സുശീലക്കുള്ളിൽ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ സുശീല ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുമ്പോൾ തന്റെ തോളിൽ വന്ന് ആരോ പിടിക്കുന്നത് പോലെ. അങ്ങനെ സുശീല ആ കരയുന്നിടത്ത് തന്റെ മടിയിൽ നിന്ന് തന്റെ തല പതിയെ പൊക്കി നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഈ പറയുന്ന ഭാനുമ്മയായിരിക്കും കേട്ടോ. ഭാനുമ്മയെ കാണുന്ന സുശീല ഇവരിനി എന്നെ കളിയാക്കാനായിരിക്കും ഇനി വരുന്നത് എന്ന രീതിയിൽ തല താഴ്ത്തുകയാണ്. അത് കണ്ടോടെ തന്നെ ഭാനുമ്മ ചോദിക്കുക, എന്താ സുശീലെ, നിനക്കെന്നെ നോക്കാൻ കഴിയില്ലേ? നിങ്ങളെന്തിനാ എന്നെ കളിയാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണോ? എന്റെ മക്കളെല്ലാം എന്നെ വിട്ടുപോയി. അത് കേട്ട ഉടൻ തന്നെ ഭാനുമ്മ പറയണ, മോളെ സുശീല, ഞാൻ നിന്നെ ഒരിക്കലും കളിയാക്കില്ല. നീ എങ്ങനെയൊക്കെ വളർന്നതാണ്, നിന്റെ സാഹചര്യം എന്താണെന്ന്, നിന്റെ മനസ്സ് ഒരു നന്മയുണ്ടെന്നും ഒക്കെ അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസവും നീ നീയല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ ഒരു സുശീലയുടെ ഒരു നന്മ പോലും നിന്നിലില്ല. നിനക്ക് പണം പണം, പണത്തിന് മുന്നിൽ നിനക്ക് എതിരായി വരുന്ന ആരൊക്കെ അവരൊക്കെ വെട്ടി വീഴ്ത്തുക എന്നുള്ള ആ ഒരു ലക്ഷ്യം, പ്രതികാരം, ഇതൊക്കെയാണ്. ഇപ്പോൾ ഇതുകൊണ്ട് നിനക്ക് എന്താ നേടിയത് സുശീലെ എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളെന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുകയാണോ? പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? നിന്റെ മൂന്ന് മക്കളും നിന്നെ ഉപേക്ഷിച്ച് പോയില്ലേ? ഇനി നിനക്കാരാണ്? ഈ ഭാനുമ്മക്ക് ഈ മക്കൾ ഉപേക്ഷിച്ചതല്ല, ഭാനുമ്മ മക്കളുടെ ജീവിതത്തിൽ ഒരു ശല്യമാവരുതെന്ന് കരുതിയിട്ടാണ് നിന്റെ വീട്ടിലും മനുവിന്റെ വീട്ടിലൊക്കെ ഞാൻ ഇത്രയും ദിവസം ഒരു അഭയാർത്ഥിയെ പോലെ ജീവിച്ചത്. എന്റെ മകന്റെ അടുത്തോട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എന്റെ മകന്റെ ഭാര്യയ്ക്ക് എന്നെ പിടിക്കില്ല. 2 ദിവസം കഴിഞ്ഞാൽ അവൾ അവളുടെ തനി സ്വരൂപം കാണിക്കും. അപ്പോൾ അവർക്കിടയിൽ ഒരു കട്ടുറുമ്പാവണ്ടെന്ന് കരുതിയാണ് ഞാൻ അവിടെ ഇവിടെ എന്റെ വീട്ടിലൊക്കെ ഒറ്റക്ക് നിന്നത്. പക്ഷേ അപ്പോഴും എന്റെ മക്കളെ പോലെ സ്നേഹിക്കാൻ എനിക്കിവിടെ 3 മക്കളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന അനു അനന്ത മാഷൊക്കെ എന്നെ ആ രീതിയിലാണ് കണ്ടത്. എന്നാൽ നിനക്ക് ഇതുപോലെ ഒരു വീടുണ്ടോ? നിനക്ക് നിന്റെ മക്കളില്ലെങ്കിൽ നിന്നെ സ്നേഹിക്കാൻ വേറൊന്നുണ്ടോ? തള്ളെ, മനുഷ്യനെ ഇവിടെ ആകെ ചൊറിഞ്ഞു നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുമാതിരി ആളെ ചൊറിയുന്ന സംസാരം സംസാരിച്ചിട്ടുണ്ടല്ലോ. എന്റെ സ്വഭാവം നിങ്ങൾ കാണും. അത് കേട്ടോടൻ തന്നെ മനുമ പറയണേ, ഞാൻ ആളെ ചൊറിയുന്ന സംസാരം സംസാരിച്ചതല്ല, ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞതാണ്. എത്രയോ തവണ സുശീല നിനക്ക് മുന്നിൽ ഞാൻ പറഞ്ഞിരുന്നു, നിന്റെ പ്രതികാരത്തിന് മുന്നിൽ നീ മക്കളെയും മരുമക്കളെയും വെറുപ്പിക്കരുതെന്ന്. നീ നേടാൻ പോകുന്നതൊന്നുമല്ല, നീ നിന്റെ കുഴിയിലോട്ടുള്ള ആ ഒരു ഇത് തന്നെയാണ്. അങ്ങനെയുള്ള ആ ഒരു ഇത് വഴിയാണ് നീ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ, അതേ തള നിങ്ങൾ ഇറങ്ങി പോകുന്നുണ്ടോ? നിങ്ങളിവിടെ നിന്നാൽ നിങ്ങളെ ഞാൻ ചൂലുകൊണ്ട് അടിക്കും. ആയിക്കോട്ടെ സുശീലേ, നീ എന്നെ ചൂലുകൊണ്ട് അടിച്ചോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ ഇവിടെ വന്നത് നിന്റെ കൂടെ നിൽക്കാനൊന്നല്ല, നീ ഒറ്റക്കായപ്പോൾ നിന്നെ കൂടെ നേരാക്കാനുമല്ല. നീ ഒരിക്കലും നേരാവില്ല. പണ്ട് ആരോ ഒരു ചൊല്ല് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നായ എന്നൊക്കെ പറഞ്ഞ് ഉപമിക്കുമ്പോൾ, ദേ നിങ്ങൾ നായയുടെ ഉപമ എന്റെ അടുത്ത് പറയണ്ട. അതല്ല സുശീലേ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നീ ഇപ്പൊ ചിന്തിക്കുന്നില്ല. നിനക്കിതുവരെ വെളിച്ചമുള്ള ഒരു വീട്ടിൽ നീ ആ വെളിച്ചത്തെയാണ് ഊതിക്കെടുത്തിരിക്കുന്നത്. ഇനി നിന്റെ വീട്ടിലൊരു വെളിച്ചമില്ല. അതെന്താ എന്റെ വീട്ടിലെന്താ പവർ കട്ടാക്കിയ, അതല്ലെങ്കിൽ ലൈന് കട്ടാക്കിയ? നീ ഇങ്ങനെ പറയുള്ളൂ സുശീല, അത് നിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഇനി നീ അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. നീ ഒരു കാര്യം ചിന്തിച്ചാൽ നിനക്ക് നന്ന്. നിന്നെ എന്തിനും ഏതിനും ഒപ്പം നിന്നിരുന്ന നിന്റെ മൂത്ത മകൻ, നിന്റെ വേറെ 2 മക്കളും അവരുടെ അവസരത്തിനനുസരിച്ച് മാറുന്നവരാണ്. സത്യനെ എന്നും നിനക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എപ്പോഴൊക്കെയോ അവൻ നിന്റെ ഒപ്പം നിന്നു, അത് സത്യം തന്നെയാണ്. പക്ഷേ എന്നാലും നിന്റെ സോന എന്ന് പറയുന്ന മകള് അവസരത്തിനനുസരിച്ച് നിന്റെ തനി പകർപ്പാണ് അവൾ. അങ്ങോട്ടും ചായും ഇങ്ങോട്ടും ചായും, അങ്ങനെ ഒരുത്തിയാണ്. എന്നാൽ നിന്റെ ഇന്ദ്രയാണ് അങ്ങനെയല്ല, അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ചവനാണ് അവൻ. അമ്മ എല്ലാ തെറ്റുകളും ചെയ്യുമ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ എന്റെ അമ്മ എന്നെ മനസ്സിലാക്കും, എന്റെ അമ്മ എന്റെ ഭാര്യയെ അംഗീകരിക്കും എന്നൊരു തോന്നൽ അവനിലുണ്ടായിരുന്നു. പക്ഷേ അവനെയാണ് നീ ഇപ്പോൾ ഇന്ന് ഈ വീടിന്റെ പടി ഇറക്കി വിട്ടത്. നിന്റെ വീട്ടിലോട്ട് കയറി വന്ന മഹാലക്ഷ്മിയാണ് നീ ഇപ്പം ഇന്ന് ഇറക്കി വിട്ടത്. അത് കേട്ടോടനെ ഇറങ്ങിപ്പോയത്. അത് കേട്ടോടനെ തന്നെ എന്റെ വീട്ടിൽ മഹാലക്ഷ്മിയല്ല വന്നത്, മൂദേവിയാണ്. ആ മൂദേവി വന്നത് മുതലാണ് എന്റെ വീട് നശിച്ചത്. അപ്പോൾ വനമ പറയണേ, മൂദേവി നീയാണ് സുശീലേ, അവൾ മഹാലക്ഷ്മിയാണ്, അവൾ മഹാലക്ഷ്മിയായി തന്നെയാണ് ഈ വീട്ടിലോട്ട് കയറി വന്നത്. നീ എങ്ങനെ ജീവിച്ചിരുന്നവളാണ്? നിന്റെ മകനെ ഇന്ന് കൈപ്പിടിച്ച് ഉയർത്തിയത് ആരാണ്? ഈ പറയുന്ന അനുപമയല്ലേ? അനുപമയല്ലേ നിന്റെ മകന്? ഓ തള്ള, മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കുന്ന സംസാരം സംസാരിക്കാൻ നിങ്ങൾ എന്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ? ഞാൻ പോവാൻ തന്നെ വന്നത്. ഞാൻ ഇത്രയെങ്കിലും നിന്നോട് പറഞ്ഞില്ലെങ്കിൽ നീ ഈ വീട്ടിൽ സുഖമായി അന്തിയുറങ്ങും, അത് പാടില്ല.
ഇനി നീ ചെയ്ത തെറ്റിനെ കുറിച്ച് ഓർത്ത് നീ ഒരു കഷ്ണം കയറിൽ തൂങ്ങേണ്ട അവസ്ഥയിലോട്ടാണ് ഇനി നീ പോവാൻ പോകുന്നത്. ഓ, ഞാൻ കയറിൽ തൂങ്ങും, അതൊന്നും ഈ സുശീല ഒരിക്കലും ചെയ്യില്ല. എന്റെ 3 മക്കളെ ഞാൻ പെറ്റുണ്ടാക്കി ഞാൻ വളർത്തിയെങ്കിൽ ഇന്ന് അവരെ ഇങ്ങനെ ഒരു നിലയിൽ എത്തിച്ചെങ്കിൽ തീർച്ചയായും ഈ സുശീലക്കറിയാം അവരെ എന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം അറിയാൻ കിടക്കുന്നുള്ളൂ എന്ന് പറയാണ്. പിന്നീടാണെങ്കിലോ സുശീല തന്റെ മക്കൾക്ക് വിളിച്ചു നോക്കുകയാണ്. സോനക്കാണ് വിളിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ സോന ഈ നമ്പർ അടിക്കുമ്പോൾ എടുക്കാൻ പോവാണ്. അത് കാണുന്ന സുശീലയുടെ ഫോണാന്ന് കാണുമ്പോൾ ശ്യാമിന്റെ പഴയ സ്വഭാവം എടുക്കണം കേട്ടോ. മര്യാദക്ക് ആ ഫോൺ നമ്പർ നിന്റെ ഫോണിൽ നിന്ന് ബ്ലോക്ക് ചെയ്തേക്ക്. എന്താ നിങ്ങൾ ശ്യാമേട്ട പറയുന്നത്? എന്റെ പെറ്റമ്മേനെ എന്തമ്മയാണെങ്കിലും അവരവരാവട്ടെ, അവരൊരു സ്ത്രീയാവട്ടെ, അല്ലാതെയും കണ്ട് അവരെന്ന സർപ്പത്തെ എന്റെ വീട്ടിലോട്ട് വിളിച്ചു വരുത്താൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് നീ ബ്ലോക്ക് ചെയ്തേക്കെന്ന് പറയാം കേട്ടോ. അങ്ങനെ ആ നമ്പർ കട്ട് ചെയ്ത് ആ ബ്ലോക്ക് ചെയ്യാണ്. പിന്നീട് സത്യനെ വിളിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാവാണ്. കാരണം ഏറ്റവും കൂടുതൽ പ്രതികാരം പ്രതിഭക്കാണല്ലോ. സത്യന്റെ കുഞ്ഞിനെ രണ്ടാം പ്രാവശ്യത്തിലാണ് തന്നെ കൊല്ലാൻ നോക്കിയതെന്ന് സത്യം പ്രതിഭ പറയുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ സത്യന് തന്റെ അമ്മയുടെ ഫോണിലോട്ട് വിളിച്ചാലും അവൻ എടുക്കില്ല, അവന്റെ വായിൽ നിന്ന് കേൾക്കുമെന്നറിയാം. പിന്നീട് ഇന്ദ്രനെ തന്നെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രനെ വിളിച്ചതിന് മുകളിലൂടെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമ ചോദിക്കുന്നുണ്ട് ആരാന്ന്. അത് എന്റെ അമ്മയാണെന്ന് പറയണേ. ഇന്ദ്രേട്ടാ ഫോൺ എടുത്തു നോക്ക്. അത് വേണ്ട ഇനി അനു, ആ ഒരു ബന്ധം ഇനി വേണ്ട. എന്റെ അമ്മ എന്റെ അമ്മയാവട്ടെ. നമുക്ക് അകലെ നിന്ന് എന്റെ അമ്മയുടെ ഓരോ കാര്യങ്ങളിൽ നിന്ന് നോക്കാം. അമ്മ നേരാവുന്നോ അന്ന് നമുക്ക് അമ്മയുടെ കൂടെ ജീവിക്കാം. അല്ലാതെ നിന്നെ ഇപ്പോൾ പറ്റിച്ചതുപോലെ ഇനി ഒരു ജീവിതവുമായി നമ്മൾ അവരുടെ മുന്നിലോട്ട് പോകരുത്. ഇനി സ്വസ്ഥതയും സമാധാനത്തോടും കൂടി നമുക്ക് എവിടെയെങ്കിലും ജീവിക്കാം. കാരണം നാട്ടിൽ അവർക്ക് തലപൊന്തിച്ച് നടക്കാൻ കഴിയില്ല. അവരായിട്ടുണ്ടാക്കിയ പ്രശ്നമാണ്. നിന്നെ കുടുക്കാൻ നോക്കിയ ഈ ഇതിൽ ഈ CCTVയിലൂടെ അവരാണിത് ചെയ്തതെന്ന് എല്ലാവർക്കും മുന്നിൽ കാണിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ അവർക്കിനി തല ഉയർത്തി നടക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവർക്ക് മക്കളുടെ സഹായം വേണമെന്ന് തോന്നിയാൽ, മക്കളുടെ സഹായമെന്ന് ഉദ്ദേശിക്കുന്ന പ്രതികാരത്തിനല്ല, എന്റെ മക്കളുടെ തണലിൽ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് തോന്നിയാൽ നമുക്കന്ന് പോവാം. അല്ലാതെ കണ്ട് അവരെ തിരിഞ്ഞു നോക്കരുതെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ സുശീലയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകുകയാണ്. താൻ പെട്ടെന്ന് തന്റെ മുന്നിലോട്ട് തന്റെ ആ മനസ്സാക്ഷി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ സുശീലയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താണ് ഇതിൽ നിന്നും കിട്ടിയത്? നീ വിചാരിച്ചത് എന്തെങ്കിലും നേടിയോ? അനുപമയോടുള്ള പ്രതികാരത്തിൽ നിനക്ക് നിന്റെ മക്കളെല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഇന്ന് ഈ വീട്ടിൽ നിനക്ക് ആരുണ്ട്? നിനക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ നിന്നെ സഹായിക്കാൻ ആരുണ്ട് എന്ന് തന്റെ മനസ്സാക്ഷി ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇനി തന്റെ മക്കളാരും തന്നിലോട്ട് വരില്ല. അമ്മയെ വിശ്വസിക്കാൻ പറ്റില്ല. അമ്മയൊരു കൊലപാതകയാണ്, ഒരു കുഞ്ഞിനെ കൊന്നവളാണ്. അതുകൊണ്ട് ആ അമ്മയുടെ കൂടെ ജീവിക്കാൻ ഇനി ആരും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് സുശീല നീ മരിച്ചോ, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് സുശീല മരിക്കുന്ന ആ ഒരു മനസാക്ഷിയുടെ ആ ഒരു രംഗം ഇങ്ങനെ തന്റെ മുന്നിൽ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. ഒരു കയറിന് മുന്നിൽ സുശീല ഇങ്ങനെ ചെന്ന് നിൽക്കുന്ന ആ ഒരു രംഗം കേട്ടോ. അങ്ങനെ ഇനി ഒരുപാട് ബുദ്ധിമുട്ടുകൾ സുശീലക്ക് നേരിടേണ്ടി വരികയാണ്. അനന്തമാഷിനരികിലോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കൂട്ടോ.